ഔറംഗസീബിന്റെ ചരിത്രത്തെ ഭയപ്പെടുന്നതെന്തിന്? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അബു ആസ്മി തന്റെ പ്രസ്താവന പിൻവലിക്കുകയും മാധ്യമങ്ങൾ തന്റെ പ്രസ്താവന തെറ്റായി ചിത്രീകരിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞ് കേസിൽ നിന്ന് രക്ഷപ്പെടാന് പഴുതൊരുക്കുകയും ചെയ്തെങ്കിലും ഹിന്ദുത്വ വിവാദം ആളിക്കത്തിക്കാനുള്ള തീരുമാനത്തിലാണ്. മുഗൾ ഭരണാധികാരി ഔറംഗസീബിനെക്കുറിച്ച് മഹാരാഷ്ട്ര നിയമസഭയിലെ സമാജ്വാദി പാർട്ടി അംഗം അബു ആസ്മി നടത്തിയ പ്രസ്താവന തീവ്രഹിന്ദുത്വരെ പ്രകോപിതരാക്കിയിരിക്കുകയാണ്. മികച്ച ഭരണാധികാരിയും മതസഹിഷ്ണുതയുടെ വക്താവുമായിരുന്നു ഔറംഗസീബ്. അദ്ദേഹം ക്രൂരനായിരുന്നില്ലെന്ന അബു ആസ്മിയുടെ പ്രസ്താവനയാണ് ഹിന്ദുത്വരെ ചൊടിപ്പിച്ചത്. മറാത്തി രാജാവായിരുന്ന ശിവജിയുടെ കഥ പറയുന്ന ചാവ എന്ന സിനിമയെക്കുറിച്ച് പ്രതികരിക്കവെയാണ് അബു ആസ്മി ഔറംഗസീബിനെ പുകഴ്ത്തി സംസാരിച്ചത്. സിനിമയിൽ ഔറംഗസീബിനെ മതവെറിയനായാണ് ചിത്രീകരിക്കുന്നത്. ഈ പ്രസ്താവനക്കു പിന്നാലെ ശിവസേന MP Naresh Mhaske Abu ആസ്മിക്കെതിരെ താനെയിലെ വാഗലെ എസ്റ്റേറ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് അദ്ദേഹത്തിനെതിരെ ഗുരുതര വകുപ്പുകൾ ചാർത്തി കേസ് ചാർജ് ചെയ്യുകയുമുണ്ടായി. ഔറംഗസീബിന്റെ കബര് മഹാരാഷ്ട്രയിൽ നിന്ന് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് BJP നേതാവും മഹാരാഷ്ട്രയിൽ നിന്നുള്ള മുൻ പാർലമെന്റ് അംഗവുമായ റാണയും രംഗത്തുവന്നു. അബു ആസ്മിക്കെതിരെ രാജ്യദ്രോഹക്കുറ്റം ചുമത്തണമെന്നും നിയമസഭയിൽ നിന്ന് പുറത്താക്കണമെന്നുമാവശ്യപ്പെട്ട് ഭരണകക്ഷി അംഗങ്ങൾ ബഹളം വെച്ചതിനെ തുടർന്ന് സഭ ഇന്നലെ നിർത്തിവെക്കേണ്ടി വന്നു. ഇതിനു പിന്നാലെ അബു ആസ്മി തന്റെ പ്രസ്താവന പിൻവലിക്കുകയും മാധ്യമങ്ങൾ തന്റെ പ്രസ്താവന തെറ്റായി ചിത്രീകരിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞ് കേസിൽ നിന്ന് രക്ഷപ്പെടാന് പഴുതൊരുക്കുകയും ചെയ്തെങ്കിലും ഹിന്ദുത്വ വിവാദം ആളിക്കത്തിക്കാനുള്ള തീരുമാനത്തിലാണ്. അദ്ദേഹത്തെ ബജറ്റ് സമ്മേളനം കഴിയുന്നതുവരെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഭരണാധികാരിയാണ് ഔറംഗസീബ്. മറ്റു രാജാക്കന്മാരെ പോലെ സുഖലോലുപയിൽ മുഴുകാതെ എളിമയാർന്ന ജീവിതം നയിച്ച അദ്ദേഹം മികച്ച ഭരണകർത്താവായിരുന്നു. തരിശുഭൂമികൾ ഫലഭൂയിഷ്ടമാക്കി അതിൽ കൃഷി നടത്താൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ജനക്ഷേമകരമായ ഭരണം കാഴ്ചവെക്കുകയും ചെയ്തു അദ്ദേഹം. സ്വന്തം മതത്തിൽ കണിശ കാണിച്ചതോടൊപ്പം തന്നെ ഇതര മതസ്ഥരുടെ വിശ്വാസകാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനുള്ള വിശാലമനസ്കതയും പ്രകടിപ്പിച്ചു. ഇസ്ലാമേതരർക്ക് തങ്ങളുടെ മതാചാരങ്ങൾ നിലനിർത്തുന്നതിനുള്ള എല്ലാ ഭൗതിക സഹായങ്ങളും ചെയ്തുകൊടുത്തിരുന്നതായി അലക്സാണ്ടർ ഹാമിൽട്ടൺ രേഖപ്പെടുത്തുന്നു. ഹൈന്ദവരായിരുന്നു ഔറംഗസീബിന്റെ ഉദ്യോഗസ്ഥരിൽ പകുതിയോളം പേര്. ഹൈന്ദവരായ ഉദ്യോഗസ്ഥർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ അവരുടെ മക്കളെ സംരക്ഷിക്കുകയും അവർ പിന്തുടർന്നുവന്ന അതേ മതത്തിൽ വളരാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതുസംബന്ധിച്ച് പണ്ഡിറ്റ് സുന്ദർലാലിന്റെ വിവരണം ശ്രദ്ധേയമാണ്. അക്ബർ ചക്രവർത്തിയുടെയും ഔറംഗസീബിന്റെയും കാലത്ത് മുസ്ലിങ്ങൾക്കും ഹൈന്ദവർക്കുമിടയിൽ നല്ല സൗഹൃദവും സഹിഷ്ണുതയും നിലനിന്നിരുന്നു. രണ്ടു മതങ്ങളും തുല്യമായി ആദരിക്കപ്പെട്ടു. മതത്തിൽ ആരോടും ഒരു വിരോധവും വിവേചനവും കാണിച്ചില്ല. പല ക്ഷേത്രങ്ങൾക്കും ഭൂസ്വത്തുക്കൾ നൽകിയിരുന്നു രണ്ട് ഭരണാധികാരികളും. ഇന്ത്യയിലെ വിവിധ ക്ഷേത്രപൂജാരികളുടെ സമീപം ഇന്നും ഔറംഗസീബിന്റെ ഒപ്പുള്ള രാജകൽപ്പനകൾ നിലവിലുണ്ട്. ഔറംഗസീബ് നൽകിയ പാരിതോഷികങ്ങളുടെയും ഭൂസ്വത്തുക്കളുടെയും സ്മരണയാണ് പ്രസ്തുത രേഖകൾ. അലഹബാദില് സോമനാഥ് ക്ഷേത്രപൂജാരിയുടെ കൈവശമുണ്ട് അവയിലൊന്ന്.
ബംഗാളിലും അസമിലും ഔറംഗസീബ് ഹിന്ദു ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ബുദ്ധർക്ക് ഭൂസ്വത്ത് നൽകുകയും ചെയ്തതായി ആലംഗീർ നാമയിലും കാണാം. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായി ഹിന്ദുമതസ്ഥര് കണക്കാക്കുന്ന മധുര വൃന്ദാവന പ്രദേശത്തെ നിരവധി ക്ഷേത്രങ്ങളോട് ഉദാരവും അനുഭാവപൂർണവുമായ സമീപനമായിരുന്നു ഔറംഗസീബ് ഉൾപ്പെടെയുള്ള രാജാക്കന്മാര് സ്വീകരിച്ചിരുന്നതെന്ന് വൃന്ദാവന റിസർച്ച് രേഖകളും സാക്ഷ്യപ്പെടുത്തുന്നു. ചില ചരിത്രകാരന്മാര് ആരോപിക്കുന്നതുപോലെ മതഭ്രാന്തന്മാരോ ഇസ്ലാമേതര മതസ്ഥരോട് അസഹിഷ്ണുതയിൽ വർത്തിച്ചവരോ ആയിരുന്നില്ല ഔറംഗസീബും ഇന്ത്യ ഭരിച്ച മറ്റു മുസ്ലിം ഭരണാധികാരികളും. ബഹുസ്വര സമൂഹത്തെ ഉൾക്കൊണ്ട സഹിഷ്ണുതയുടെ വക്താക്കളായിരുന്നു അവര്. ബ്രിട്ടീഷ് കൊളോണിയൽ ചരിത്രകാരന്മാരാണ് ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലത്തെ മോശമാക്കി ചിത്രീകരിച്ചത്. പിന്നീട് വന്ന ചരിത്രകാരന്മാരിൽ പലരും അവരെ പിന്തുടരുകയാണുണ്ടായത്. കുരിശുയുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടായ വിജയം ഉൾപ്പെടെ ചരിത്രപരമായ കാരണങ്ങളാണ് ക്രൈസ്തവ സമൂഹത്തെയും ചരിത്രകാരന്മാരെയും അന്ധമായ മുസ്ലിം വിരോധത്തിലേക്ക് നയിച്ചതും ചരിത്ര ഗ്രന്ഥങ്ങളിലെ മുസ്ലിങ്ങൾക്കും മുസ്ലിം ഭരണാധികാരികൾക്കുമെതിരെ വിഷം ചീറ്റാൻ ഇടയാക്കിയതും. ക്രൈസ്തവരായ പറങ്കികൾ കുരിശുയുദ്ധശേഷം വാണിജ്യാവശ്യാർത്ഥം ഇന്ത്യയിലേക്ക് വന്നപ്പോഴും അവരുടെ മുസ്ലിം വിരോധം പ്രകടമാക്കിയിട്ടുണ്ട്. മലബാറിലെ മുസ്ലിങ്ങളെ അടിച്ചമർത്താൻ പോർച്ചുഗീസ് സംഘം സാമൂതിരി രാജാവില് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന ഒരു ഹജ്ജ് കപ്പല് സംഘത്തെ പറങ്കികള് നിർദ്ദയം കത്തിച്ചതായും തുഹ്ഫത്തുല് മുജാഹിദീനില് സൈനുദ്ദീന് മഖ്ദൂം രേഖപ്പെടുത്തുന്നു. ദേശീയ സമരത്തിന് അള്ളുവെച്ച സവർക്കറെയും ഗാന്ധിജിയെ വധിച്ച നാഥുറാം ഗോഡ്സെയും മഹത്വവത്കരിക്കാനുള്ള ഹിന്ദുത്വരുടെ ശ്രമം നിലവിൽ നാം കണ്ടുവരുന്നതാണ്. സമാനമായ ഒരു കൈകടത്തലാണ് ഔറംഗസീബ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുസ്ലിം ഭരണാധികാരികളുടെ കാര്യത്തില് ബ്രിട്ടീഷ് ചരിത്രകാരന്മാര് ചെയ്തത്. ചരിത്രത്തെ മുച്ചൂടും വളച്ചൊടിക്കുകയായിരുന്നു അവര്.